നമസ്കാരം. നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തി നിങ്ങൾക്ക് നൽകുന്നതായ ആ സന്ദേശത്തെക്കുറിച്ച് വിശദമായി തന്നെ അറിയാം. നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തിയുടെ നാമം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്മ നിറഞ്ഞ മനസ്സ് ഉള്ള വ്യക്തികളാണ് നിങ്ങൾ. ഒന്നും തിരിച്ച് പ്രതീക്ഷിക്കാതെ സഹായം ചെയ്യുന്നവർ തന്നെയാണ് നിങ്ങൾ എന്ന് തന്നെ പരാമർശിക്കാം. എന്നാൽ പലപ്പോഴും തിരിച്ചടികൾ ജീവിതത്തിൽ പല വിധത്തിലും നേരിട്ടിട്ടുണ്ട് എന്നതും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാകുന്നു. പല കാര്യങ്ങളിലും ഒരു കോംപ്രമൈസിന് തയ്യാറാവുകയോ അത്തരം ചില കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നവർ തന്നെയാണ് നിങ്ങൾ എന്ന് കാണുവാനായി സാധിക്കുന്നു. നഷ്ടപ്പെട്ടതായ ബന്ധം, അത്തരം കാര്യങ്ങൾ നിങ്ങളിലേക്ക് തിരികെ വരുന്നു. അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട കോംപ്രമൈസ് ആകാനും സാധ്യത കൂടുതലാകുന്നു. നല്ല രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിച്ചാണ് നിങ്ങൾ ഇത്തരം ചില കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളതാണ്. നിങ്ങളെ ദ്രോഹിക്കുന്നവരുമായി നിങ്ങൾ വ്യക്തമായി വ്യക്തമായി തന്നെ സംസാരിക്കാനും വ്യക്തമായി തന്നെ ക്ലാരിറ്റി വരുത്തുവാനും ശ്രമിക്കുന്നു. അതിന് നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. ചിലപ്പോൾ ഏറ്റവും ദ്രോഹിച്ചതായ വ്യക്തിയാകാം നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനപരമായി അവരുമായി വീണ്ടും ഒരു അവസരം വന്നു ചേരുന്നത്. അതായത് നിങ്ങൾക്ക് ആ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുവാൻ സാധിച്ചു എന്ന് വരാം. കുറേ നാൾ ആഗ്രഹിച്ചതായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. അല്ലെങ്കിൽ അത്തരം ചില കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ്. ജീവിതത്തിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ വന്നു ചേരുന്നു, മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു എന്നും കാണുവാനായി സാധിക്കുന്നു. ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് തിരിച്ചറിവുണ്ട്. അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചില തിരിച്ചറിവുകൾ ജീവിതത്തിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അപ്രതീക്ഷിതമായ ചില മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്നതായ സാഹചര്യമുണ്ട് എന്നും കാണുവാനായി സാധിക്കുന്നു. ആത്മാവിന് ആത്മീയമായ ഉണർവ് ലഭിക്കുന്നതായ സാഹചര്യം ജീവിതത്തിലുണ്ട് എന്നും കാണുവാനായി സാധിക്കുന്നു. തെറ്റേത് ശരിയേത് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്ന സാഹചര്യം തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലുള്ളത് എന്നും കാണുവാനായി സാധിക്കുന്നു. നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാൻ ശ്രമിക്കുന്നവരെ നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. അതിനുള്ള അവസരം തന്നെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തി നിങ്ങൾക്ക് നൽകുന്നത് എന്നാണ് കാണുവാനായി സാധിക്കുന്നത്. മാനസികപരമായി പല വിധത്തിലും സ്ട്രെസ് അനുഭവിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ എന്നും കാണുവാനായി സാധിക്കുന്നു. മോശം പെരുമാറ്റം മൂലം വിഷമിച്ചിരിക്കുന്ന വ്യക്തികളെയും ഇവിടെ കാണുവാനായി സാധിക്കുന്നു. അപ്രതീക്ഷിതമായ ചതി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അത്തരം ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വിഷമത അല്ലെങ്കിൽ വിഷമങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ട് എന്നുള്ളതാണ്.
വേണ്ടപ്പെട്ടവരിൽ നിന്നും അത്തരം ചില വിഷമകരമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് എന്നും കാണുവാനായി സാധിക്കുന്നു. സാമ്പത്തികപരമായ ചതി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളതാകുന്നു. ജീവിതകാലം മുഴുവൻ ഉണ്ടാകും എന്ന് കരുതിയതായ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകന്ന് പോയിരിക്കുന്നതായ സാഹചര്യം ഉണ്ട് എന്നും കാണുവാനായി സാധിക്കുന്നു. അത്തരം ചില വിഷമകരമായ സാഹചര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒരു പരിഹാരം തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കേണ്ടത് അനിവാര്യമാണ് എന്ന് കാണുവാനായി സാധിക്കുന്നു. കാരണം പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും അത്തരത്തിൽ ഒരു ചിന്താഗതിയിലേക്ക് നിങ്ങൾ കടക്കുന്നു എന്നുള്ളതാണ്. നീതി ലഭിക്കുന്നതായ ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്ന് കാണുവാനായി സാധിക്കുന്നു. പല കാര്യങ്ങളിലും അത് പ്രകടമാകുന്നതുമാണ്. ഒരു വഴിത്തിരിവ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതാണ്. ആ വഴിത്തിരിവ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്നും കാണുവാനായി സാധിക്കുന്നു. അപ്രതീക്ഷിതമായ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു അഥവാ കടന്നു വന്നിരിക്കുന്നു എന്നും കാണുവാനായി സാധിക്കുന്നു. പല കാര്യങ്ങളും അത്തരത്തിൽ ജീവിതത്തിൽ വന്ന് ചേരുവാനുള്ള സാധ്യതകൾ ഇനിയുമുണ്ട് എന്നുള്ളതാണ്. സ്വന്തമായി പരിഹാരം കണ്ടെത്തുവാനുള്ള സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേർന്നിട്ടുള്ളതാകുന്നു. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും അത്തരം ചില പരിഹാരങ്ങൾ കണ്ടെത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. സ്വന്തമായി ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുവാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് നിങ്ങളുടെ മുൻപിലുള്ളത് എന്നുള്ളതാണ്. മറ്റുള്ളവർ പറഞ്ഞതായ ചില കാര്യങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ കുറ്റപ്പെടുത്തിയതായ കാര്യങ്ങൾ, മനസ്സ് വിഷമിപ്പിക്കുന്നതായ രീതിയിൽ പെരുമാറിയതായ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കും. അത്തരം ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ അഭിപ്രായം പോലും മാറുന്നതായ സാഹചര്യം ഉണ്ടായി എന്ന് വരാം. അതുപോലും അവർ തിരുത്തി പറയുന്നതായ സാഹചര്യം പോലും ജീവിതത്തിലേക്ക് കടന്നു വരാം. വലിയ രീതിയിലുള്ള തിരിച്ചറിവ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുവാൻ സാധിക്കുന്ന സമയം. ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അത്തരത്തിൽ ഉത്തരങ്ങൾ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ അത്തരം കാര്യങ്ങളിലാണ് നിങ്ങൾക്ക് ഇത്തരത്തിൽ ഉത്തരം ലഭിക്കാനായി പോകുന്നത്. മറ്റുള്ളവർ നിങ്ങളെ പല രീതിയിലും ചൂഷണം ചെയ്യുന്നതായ സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു എന്നും കാണുവാനായി സാധിക്കുന്നു. അതിൽ മാറ്റങ്ങൾ വന്നു ചേരും. അറിവ് പല കാര്യങ്ങളിലും ലഭിക്കുന്നതായ സാഹചര്യം ഉണ്ടായി എന്ന് വരാം. കൂടാതെ സ്വന്തം രഹസ്യം നിങ്ങൾ സൂക്ഷിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു.
പലപ്പോഴും പല കാര്യങ്ങളും നിങ്ങൾ പലരോടും പറയുന്നതായ സാഹചര്യമുണ്ട്. അത് നിങ്ങൾക്ക് വിനയായി തീരുവാനുള്ള സാധ്യതകളുണ്ട് എന്നും കാണുവാനായി സാധിക്കുന്നു. അതിനാൽ അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തണം. ഏതൊരു കാര്യം ചെയ്ത് കഴിയുന്നതുവരെ അത് നിങ്ങളുടെ മനസ്സിൽ തന്നെ ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. അത്തരത്തിൽ നിങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞ് ചെയ്യാൻ പോകുന്നതായ കാര്യങ്ങളിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതായ അത്രയും അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കണം എന്നില്ല. കൂടാതെ മറ്റുള്ളവർ നിങ്ങളെ പലപ്പോഴും പല രീതിയിലും ചൂഷണം ലഭി ചെയ്യുന്നതായ സാഹചര്യമുണ്ട്. അത്തരം ചില സാഹചര്യങ്ങളിൽ മാറ്റങ്ങൾ വന്നു ചേരും എന്ന് തന്നെയാണ് കാണുവാനായി സാധിക്കുന്നത്. അതായത് അത്തരം തിരിച്ചറിവുകളാണ് നിങ്ങൾക്ക് വന്നു ചേരുക. അത് നിങ്ങളെ പുറത്ത് കടക്കുവാൻ സഹായിക്കും എന്നുള്ളതാണ്. പല കാര്യങ്ങളിലും തടസ്സങ്ങൾ നേരിടുന്നു എന്നതും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതായ സാഹചര്യമാണ്. എന്നാൽ ഈശ്വര ശക്തിയാൽ അതെല്ലാം മറികടന്ന് വിജയങ്ങൾ നേടുവാൻ സാധിക്കുന്നതുമാണ്. ഒരുപാട് പരിശ്രമിച്ചിട്ടും ഫലം ലഭിക്കാത്തതായ അവസ്ഥ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും അത്തരം ചില കാര്യങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ എന്നുള്ളതാണ്. പലപ്പോഴും പല കാര്യങ്ങളും കയ്യെത്തും ദൂരത്തു നിന്നും നഷ്ടമാകുന്ന സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും തുടരുന്നതായ സാഹചര്യമുണ്ട് എന്നും കാണുവാനായി സാധിക്കുന്നു. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടതായ കാര്യം, അതിൽ ഒരു മാറ്റം വന്നു ചേരും, അല്ലെങ്കിൽ സന്തോഷകരമായ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. അതിനുള്ള സമയം ആഗതമായിരിക്കുന്നു എന്നുള്ളതാണ്. യാത്ര ആഗ്രഹിച്ചതായ വ്യക്തിയെ കണ്ടുമുട്ടുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം എന്നും കാണുന്നു. യാത്രകൾ അത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അവസരങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ്. ആഗ്രഹിച്ചതായ അല്ലെങ്കിൽ വളരെ കാലമായി കാണാൻ ആഗ്രഹിക്കുന്ന ചില വ്യക്തികളെ അല്ലെങ്കിൽ വ്യക്തിയെ കണ്ടുമുട്ടുവാനുള്ള സാധ്യതകൾ ഈ സമയം നിങ്ങൾക്ക് വളരെ കൂടുതലാണ് എന്നും കാണുവാനായി സാധിച്ചിട്ടുള്ളതാകുന്നു. സ്വന്തം തീരുമാനങ്ങൾ നിങ്ങൾക്ക് കൃത്യമായി തന്നെ എടുത്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന സാഹചര്യമുണ്ട് എന്നും കാണുവാനായി സാധിക്കുന്നു. പല കാര്യങ്ങളിലും എടുത്തുചാട്ടം നിങ്ങൾക്ക് വിനയായി തീരും, അല്ലെങ്കിൽ അത്തരം ചില കാര്യങ്ങൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട് എന്ന ബോധ്യം നിങ്ങളിലേക്ക് വന്നു ചേരാം. ദേഷ്യം പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുവാനുള്ള സാധ്യതകളുണ്ട്. ദേഷ്യം വർദ്ധിക്കാനുള്ള സാധ്യതകൾ അല്ലെങ്കിൽ ചില വ്യക്തികളുമായുള്ള തർക്കങ്ങൾക്കുള്ള സാധ്യതകളുണ്ട്. എന്നാൽ അത് നിങ്ങൾക്ക് ഒഴിവാക്കുവാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ കടന്നു വരും എന്നും കാണുവാനായി സാധിക്കുന്നു. അതിനാൽ അത്തരം കാര്യങ്ങൾ നിങ്ങൾ സ്വീകരിച്ചു തന്നെ മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാണ്. സംസാര കാര്യങ്ങളിൽ അല്പമൊന്ന് ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ് എന്നും കാണുവാൻ സാധിക്കുന്നു.
ചില കാര്യങ്ങൾ പറഞ്ഞ് പോയതിന് ശേഷമായിരിക്കും അബദ്ധമായിരുന്നു, പറയേണ്ടിയിരുന്നില്ല എന്ന് തോന്നുക. അത്തരം ചില കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകളും കൂടുതലാണ് എന്ന് കാണുന്നു. അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ സംഭവിച്ചിട്ടുമുണ്ടാകാം. അതിനാൽ ഇനി അത്തരം കാര്യങ്ങൾ സംഭവിക്കാതിരിക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെടുന്നതായ സാഹചര്യമുണ്ട്. അതിനാൽ അത്തരം കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. അത് മറ്റുള്ളവരുടെ പ്രവൃത്തിയാലാണ് സംഭവിക്കുക എന്ന കാര്യവും ഓർക്കണം. അതായത് മറ്റുള്ളവർ പോലും നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനായി ചില കാര്യങ്ങൾ ചെയ്യുവാനുള്ള സാധ്യതകളുണ്ട്. ശത്രുക്കളുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രവൃത്തിയാലോ ആകാം. അതിനാൽ ഇത്തരം കാര്യങ്ങളിൽ കൂടി ശ്രദ്ധ പുലർത്തി നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തിയിൽ അടിയുറച്ച് വിശ്വസിച്ച് നിങ്ങൾ മുന്നോട്ട് തന്നെ പോവുക.